നമുക്ക് SIR form fill ചെയ്യുമ്പോഴേക്കും രണ്ട് തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഒന്ന്, SIR 2002 ഉൾപ്പെട്ടിട്ടുള്ളവർ, രണ്ടാമത്തത് SIR 2002 ഉൾപ്പെടാത്തവർ. നമുക്ക് SIR 2002 ഉൾപ്പെട്ടവരുടെ കാര്യം നമുക്ക് നോക്കാം. അതായത് 2002 SIR പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമുക്ക് BLO കൊണ്ടുവരുന്ന ആ ഒരു ഫോം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഫോമിൻ്റെ മുകൾ വശത്ത് electors name, EPIC number, address അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അതായത് നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഇലക്ഷൻ ID number, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സീരിയൽ നമ്പർ കാണും, ഒരു QR code കാണും, പഴയ ഒരു ഫോട്ടോ കാണും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി പ്രിൻ്റഡ് ആയിരിക്കും. അതായത് പ്രിൻ്റ് ചെയ്ത് തന്നെയാണ് വരുന്നത്, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പേസ്റ്റ് കറണ്ട് ഫോട്ടോ എന്ന് പറഞ്ഞ് കിടക്കുന്നിടത്ത് ഒരു പുതിയ ഫോട്ടോ പേസ്റ്റ് ചെയ്യുക. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കൊടുക്കുക, നമ്മുടെ ആധാർ നമ്പർ നമ്മൾ കൊടുക്കുക. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കുക, അത് ഓപ്ഷണലാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾക്ക് ഇപ്പം പാസ്പോർട്ടേ കാണത്തുള്ളൂ, ആധാർ കാണത്തില്ല, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മുടെ ആധാറായിട്ട് ബന്ധിപ്പിച്ച നമ്മുടെ മൊബൈൽ നമ്പറാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ബന്ധുവിൻ്റെയോ ആരുടെയെങ്കിലും ഒരു മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുക. ഫാദേഴ്സ് ഓർ ഗാർഡിയൻ നെയിം, നമ്മുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താവിൻ്റെ പേരെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കഴിവ് നമ്മുടെ അച്ഛൻ്റെ പേര് കൊടുക്കുക, അതില്ലെന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ള ബ്ലഡ് റിലേഷനുള്ള ആരുടെയെങ്കിലും പേര് കൊടുക്കുക. അടുത്തായിട്ട് father or guardian EPIC number, നമ്മുടെ രക്ഷകർത്താവിൻ്റെയോ അച്ഛൻ്റെയോ ഇലക്ഷൻ IDയുടെ നമ്പർ ചോദിക്കുന്നുണ്ട്. അത് അവൈലബിൾ ആണെങ്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധമില്ല, അവൈലബിൾ ആണെങ്കിൽ അതുകൂടെ കൊടുക്കുക. മദേഴ്സ് നെയിം, നമ്മുടെ അമ്മയുടെ പേര് കൊടുക്കുക. മദേഴ്സ് എപ്പിക് നമ്പർ, അതായത് അമ്മയുടെ ഇലക്ഷൻ IDയുടെ നമ്പർ അത് കൊടുക്കുക, അവൈലബിൾ ആണെങ്കിൽ കൊടുക്കുക. അടുത്തായിട്ട് സ്പൗസ് നെയിം, നമ്മുടെ ജീവിത പങ്കാളിയുടെ പേര്, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ പേര്, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ പേര്. ഇത് ആപ്ലിക്കബിൾ ആണെങ്കിൽ കൊടുക്കുക, അതായത് വിവാഹിതരായിട്ടുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൊടുക്കുക. അതുപോലെ തന്നെ സ്പൗസ് എപ്പിക് നമ്പർ, നമ്മുടെ ജീവിത പങ്കാളിയുടെ ഇലക്ഷൻ IDയുടെ നമ്പർ ഉണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കുക. ഇതെല്ലാവരും കൊടുക്കേണ്ട കാര്യമാണ്, ഇതെല്ലാം കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ 2002 SIR ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ആദ്യം കാണുന്ന കോളം മാത്രം പൂരിപ്പിച്ചാൽ മതി, രണ്ടാമത്തെ കോളം നമുക്ക് പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. എലക്ടർ നെയിം, നമ്മുടെ പേര് കൊടുക്കുക. എപ്പിക് നമ്പർ, അതായത് നമ്മുടെ ഇലക്ഷൻ IDയുടെ നമ്പർ അതുണ്ടെങ്കിൽ കൊടുക്കുക. ഒരു റിലേറ്റീവിൻ്റെ പേര്, നമ്മളുമായിട്ട് രക്തബന്ധമുള്ള ഒരു റിലേറ്റീവിൻ്റെ പേര് അത് കൊടുക്കുക. അച്ഛൻ, അമ്മ, അനുജൻ, സഹോദരി, സഹോദരൻ, വല്യച്ഛൻ, വല്യമ്മ, അങ്ങനെയുള്ള ആരുടെ ഒരാളുടെ പേര് കൊടുക്കുക. റിലേഷൻഷിപ്പ്, അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ്, നമ്മുടെ ജില്ല കൊടുക്കുക. സ്റ്റേറ്റ്, നമ്മുടെ സംസ്ഥാനം കൊടുക്കുക. അതിനുശേഷം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി നെയിം, നമ്മൾ ഏത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണുള്ളത് അതിൻ്റെ പേര് കൊടുക്കുക. ഇപ്പം ഞാൻ പത്തനംതിട്ടയിലാണുള്ളത്, അങ്ങനെ പത്തനംതിട്ട കൊടുക്കുക. ഇടുക്കിയിലുള്ളവരാണെങ്കിൽ ഇടുക്കി കൊടുക്കുക. ഏത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണുള്ളത് അതിൻ്റെ പേര് കൊടുക്കുക. അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ നമ്പർ കൊടുക്കുക. ഈ ബാക്കിയുള്ള ഡേറ്റാസൊക്കെ നമുക്ക് ആ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ 2002 SIR data എങ്ങനെയാണ് പരിശോധിക്കുന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിക്കൊണ്ട് അതേപോലെ ഈ ഡേറ്റാസ് എടുക്കാൻ വേണ്ടി സാധിക്കും.